നമ്മുടെ മുഖ്യ പ്രഭാഷകനായ ഹനീഫ് സഖാഫി വടകര വേദിയിലുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരും പോയി കളയരുത്. എല്ലാവരും വെള്ളം പള്ളിയിൽ നിസ്കരിക്കാൻ പോയവരായിരിക്കും ഇതും. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ഇനിയും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഹനീഫ് സഖാഫി വടകര ഉസ്താദിനെ ക്ഷണിക്കുകയാണ്.
السلام عليكم ورحمة الله. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. മാലൂരിലെ മനോഹരമായ ഈ സായാഹ്ന സമയം അറിവിൻ്റെ ആധ്യാത്മിക ഗോപുരത്തിൻ്റെ തുടക്കം കുറിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഘട്ടത്തിൽ സമസ്തയുടെ ആദരണീയനായ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിധിപുസ്തകത്തിൽ എഴുതപ്പെട്ട അദ്ദേഹത്തിൻ്റെ അഭാവം ഇവിടെ ഉണ്ടായതുകൊണ്ട് നിങ്ങളുടെ ഈ അനുഗ്രഹീതമായ മുഹൂർത്തം മറ്റു ദിവസത്തേക്ക് മാറ്റിവെച്ചുവെങ്കിലും ഈ ദേശത്തെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെല്ലാം അണിനിരക്കുന്ന സാംസ്കാരിക വേദി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്നിവിടെ ഒരു ഉത്സവ പ്രതീതിയുള്ള ദിവസമാണ്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ ഭാഷണത്തിലും ഈ ഗ്രാമത്തിന്റെ ഗ്രാമീണ നിഷ്കളങ്കതയുടെ തളിർത്തൊടുക്കുന്ന ഓർമ്മകൾ ഓർത്തെടുത്ത് നമുക്ക് മുമ്പിൽ തുറന്ന പുസ്തകമായി അവതരിപ്പിച്ചു തന്ന ബഹുമാന്യരായ ബഷീർ സഅദി ചെറുകുന്നിന്റെ ഉദ്ഘാടന ഭാഷണത്തിലുമൊക്കെ നമുക്കത് ബോധ്യമായി കഴിഞ്ഞു. മിസ്റ്റർ വിജയൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മദ്രസയുടെ പാഠപുസ്തകങ്ങളിൽ മനതലങ്ങളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന വർഗീയതയുടെ വിഷങ്ങളാണ് കുത്തിയിറക്കുന്നത് എന്ന തോന്നലുകൾ ചിലയിടങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. എന്താണ് മദ്രസയുടെ അകത്തങ്ങൾ പഠിപ്പിക്കുന്നത്? എന്തിനാണ് ഒരു മദ്രസയുടെ ഉദ്ഘാടനത്തിൽ ഒരു ഗ്രാമീണ ജനത ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി ഇതുപോലെ ഒരു സന്തോഷ നിമിഷം കാത്തിരിക്കുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് കുറഞ്ഞൊരു ബോധമുള്ളവർക്കെല്ലാം ആ കാര്യങ്ങൾ ബോധ്യപ്പെടും. സങ്കര സംസ്കാരങ്ങളുടെ സംഗമവിള ഭൂമിയായി മലയാളക്കര സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള സാംസ്കാരിക മൂല്യങ്ങൾ കൊണ്ട് സമ്പൽ സമൃദ്ധമായ മണ്ണാണ് നമ്മുടെ ദേശം.
പ്രപഞ്ചത്തിന്റെ പ്രസാദമെന്നും ദൈവത്തിന്റെ സ്വന്തം നാടിയെന്നും വിലയിരുത്തപ്പെട്ട കേരളം. ഈ കേരളത്തിനൊരു ചരിത്രമുണ്ട്. ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഒരു യുക്തിക്കും ഈ നാടിന്റെ നന്ദനോദ്യാനം, നന്മയുടെ നന്ദനോദ്യാനം തല്ലിത്തകർക്കാൻ കഴിയില്ല. കാരണം ശില്പഭദ്രമായ ഒരു ഐക്യത്തിന്റെ, സാമൂഹിക സൗഹൃദത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയ പുഷ്കല പൂവാടിയാണ് ഈ മണ്ണ്. നമുക്കറിയാം, അപ്പപ്പോഴത്തെ അപ്പത്തിന് വേണ്ടി പച്ചവർഗീയത പറഞ്ഞ് മലയാളക്കരയിൽ പലരും പിച്ചും പേയും പറഞ്ഞു നോക്കിയെങ്കിലും ഒന്നും വേവാതെ കിടക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല, മലയാളിയുടെ മനസ്സ് കടലിനേക്കാൾ വിശാലമാണ്. ഈ നാടിനെക്കുറിച്ച് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നന്ദുനായരും മമ്പുറം തങ്ങളും ഒന്നിച്ചു ജീവിച്ച ദേശം. കുഞ്ഞായൻ മുസ്ലിയാരും മങ്ങാട്ടച്ഛനും ഒരുമിച്ച് ജീവിച്ച് ചരിത്രം രചിച്ച പ്രദേശം. കുഞ്ഞായൻ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ഒരു മതപണ്ഡിതനാണ്, ഇസ്ലാമിക മതപണ്ഡിതനാണ്. മങ്ങാട്ടച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു ഹൈന്ദവ പൂജാരിയാണ്. ഹൈന്ദവ പൂജാരിയായ മങ്ങാട്ടച്ഛനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നൊരു ഹിന്ദു ചരിത്ര വിദ്യാർത്ഥിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കുഞ്ഞായൻ മുസ്ലിയാർ എന്ന മുത്തക്കിയായ മുസ്ലിം പണ്ഡിതനെ മാറ്റി നിർത്തിയാൽ മങ്ങാട്ടച്ഛനെ കുറിച്ചൊന്നും പഠിക്കാൻ കഴിയില്ല. കുഞ്ഞായൻ മുസ്ലിയാർ എന്ന മുത്തക്കിയായ മുസ്ലിം പണ്ഡിതനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നൊരു മുസ്ലിം ചരിത്ര വിദ്യാർത്ഥിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മങ്ങാട്ടച്ഛൻ എന്ന് പറയുന്ന ഹൈന്ദവ പൂജാരിയെ മാറ്റി നിർത്തിയാൽ ഒരു ചരിത്രവും പൂർണ്ണമായി പഠിക്കാൻ കഴിയില്ല. ഒരു കാര്യവും കൂടി ഇവിടെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. മങ്ങാട്ടച്ഛൻ ഒരിക്കൽ പോലും ഒരു പള്ളിയിലും ഒരു ജുമുഅയിലോ ഒരു ജമാഅത്തിലോ പങ്കെടുത്ത ആളല്ല. കുഞ്ഞായൻ മുസ്ലിയാർ ഒരമ്പലത്തിലോ അല്ലെങ്കിൽ മറ്റ് ആചാര അനുഷ്ഠാന കർമ്മങ്ങളിലോ പങ്കെടുത്ത ആളല്ല. രണ്ടുപേരും രണ്ട് മത സങ്കല്പങ്ങളുടെ അച്ചുതണ്ടിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശ്വസിച്ച് പ്രവർത്തിച്ച് അനുഷ്ഠിച്ച് ആചാര അനുഷ്ഠാന പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയെങ്കിലും അവർക്കിടയിൽ മാനസികമായ ശില്പഭദ്രമായ ബന്ധം സ്ഥാപിക്കാൻ രണ്ടുപേർക്കും അവരുടെ രണ്ട് മതങ്ങളും തടസ്സമായില്ല എന്നത് ഈ കേരളത്തിന്റെ ചരിത്രമാണ്. കോന്തുനായരെ കുറിച്ച് പറയുമ്പോൾ മമ്പുറന്തങ്ങളെ കുറിച്ച് ഓർക്കപ്പെടും. മമ്പുറന്തങ്ങളെ കുറിച്ച് പറയുമ്പോൾ കോന്തുനായർ ഓർക്കപ്പെടും. ഗാന്ധിജിയെ കുറിച്ച് പറയുമ്പോൾ മൗലാന മുഹമ്മദിനെ അനുസ്മരിക്കപ്പെടും. മൗലാന മുഹമ്മദ് അലിയെ പറയുമ്പോൾ ഗാന്ധിജി അവിടെ തളിർത്തുടിക്കും. സാമൂതിരി രാജവംശത്തെക്കുറിച്ച് പറയുമ്പോൾ മഖ്ദൂം കുടുംബത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. പടക്കോപ്പുമായി വന്ന പറങ്കിപ്പടയോട് അറിവിനെ ആയുധമാക്കി പടപൊരുതാൻ വേണ്ടി ആവേശം കാണിച്ച് ശൗര്യ പൗരുഷത്തിന്റെ വീരാവേശങ്ങളായ ലുണോൾസുകളുടെ രണഭൂമിയിൽ ഈ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ആളുകളെ പാകപ്പെടുത്തുന്നതിൽ മഖ്ദൂം കുടുംബം പേനകൾ ചലിപ്പിച്ചപ്പോൾ സാമൂതിരി രാജാവിന്റെ ഭരണത്തിനെ സംരക്ഷിക്കുന്ന പ്രധാന ആയുധമായി മഖ്ദൂം കുടുംബം മാറുകയായിരുന്നു. സാമൂതിരിയുടെ നായർ പടയാളികൾക്ക് കടലിറങ്ങി പടവരുതുന്നത് പ്രയാസമായപ്പോ ആ നായർ പടയാളികൾക്ക് സഹായഹസ്തമായി കുഞ്ഞാലി മരക്കാരെ മാറ്റി നിർത്തിയാൽ നായർ പടയാളികളെ കുറിച്ചൊന്നും പഠിക്കാൻ കഴിയില്ല. നായർ പടയാളികളും കുഞ്ഞാലി മരക്കാരും സാമൂതിരി രാജാവും മഖ്ദൂം കുടുംബവും മൗലാന മുഹമ്മദ് അലിയും ഗാന്ധിജിയും കുഞ്ഞായൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും കൊന്തുനായരും മമ്പുറന്തങ്ങളും, അങ്ങനെ എന്തെല്ലാം ഓർമ്മകളാണ് ഈ മണ്ണിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഈ മലയാളക്കരയിലും മദ്രസയുടെ കെട്ടിടോദ്ഘാടനം പ്രതീക്ഷിച്ചൊരു നാട്ടിലെ ജനങ്ങളൊക്കെ ഒരുമിച്ച് നിന്നാൽ അതിലൊരു കൗതുകവും അത്ഭുതവും ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ആദ്യത്തെ സഹായഹസ്തമായി കയ്യിലേന്തി വന്ന അമ്മയും രണ്ടാമതായി വന്ന ഉമ്മയും അവിടുന്ന് അങ്ങോട്ട് എല്ലാ രംഗങ്ങളിലും ഒന്നിച്ച് കൂട്ടായ്മയോടെ പ്രവർത്തിച്ച ആളുകളുമെല്ലാം ഈ നന്മയെക്കുറിച്ച് ശരിയും കൃത്യമായി അറിഞ്ഞവരാണ്. പിന്നെ ആരാണ് ശില്പഭദ്രമായ സാമൂഹിക ബന്ധങ്ങളുടെ അസ്ഥിവാരങ്ങളെ അറുത്തു മുറിക്കുന്നതിൽ ജനമനങ്ങളെ തമ്മിലകത്തി അടങ്ങാത്ത വൈരാഗ്യവും നിലക്കാത്ത ക്രോധവും ഒടുങ്ങാത്ത വിദ്വേഷത്തിന്റെയും വിത്ത് പാകി ജനങ്ങളെ അകറ്റി നിർത്തുന്നതിൽ പ്രവർത്തിക്കുന്ന ശക്തികളാരാണ്? ആ കരങ്ങൾക്ക് കയ്യാമം വെക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതുകൊണ്ട് ആർക്കാണ് നേട്ടം? ഇതുകൊണ്ട് എന്താണ് ഗുണം? ഒരു നാട്ടിലെ ജനങ്ങൾ തമ്മിലടിച്ചാൽ ചോരയൂറ്റിക്കൊടുക്കാൻ കുറുക്കനുള്ളതുപോലെ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. മതങ്ങൾ തമ്മിലകറ്റുന്നതും മനുഷ്യരെ വർഗീയതയുടെ പേരിൽ വേർതിരിക്കുന്നതും ചില ബിസിനസ്സുകാരുടെ ആവശ്യമാണ്. മറ്റൊന്നു കൂടി പറഞ്ഞാൽ അധികാരമോഹികളുടെ ആവശ്യമാണ്. ഇത് രണ്ടും ഈ രാജ്യത്തിന് ആവശ്യവുമാണ്. വ്യവസായവും വാണിജ്യവും അധികാരവും എല്ലാം ഈ രാജ്യത്തിന് ആവശ്യമാണ്. പക്ഷേ ഇതിന് ദുരുപയോഗം ചെയ്യുന്ന സങ്കുചിത ചിന്തകളുടെ വളരെ മൃഗീയത അടിഞ്ഞുകൂടിയ മനസ്സുകളിൽ നിന്ന് ഉണ്ടാകുന്ന ദുർവിചാരമാണ് വർഗീയത എന്ന് പറയുന്നത്. ഞാനൊന്ന് പറയാം, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ കടയിൽ പോയിട്ട് മാത്രം സാധനം വാങ്ങുക, ഹിന്ദുക്കൾ ഹിന്ദുക്കളുടെ കടയിൽ പോയിട്ട് മാത്രം സാധനം വാങ്ങുക. ഇങ്ങനെ ഒരു സങ്കല്പമുണ്ടാക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തീർത്തും വാണിജ്യ വ്യവസായികളുടെ ആസൂത്രിതമായ നീക്കം മാത്രമാണ്. ചില ഏരിയകളിൽ അങ്ങനെയൊരു രീതി ഉണ്ടാക്കി ആളുകളെ മാറ്റി നിർത്താനുള്ള മൃഗീയമായ ചോദന, മൃദുല മാനസങ്ങളെ മൃഗതുല്യമാക്കുന്ന വൃത്തികെട്ട ചിന്തകൾ കുത്തിവെക്കാനുള്ള വളരെ ആസൂത്രിതമായ ചരടുവലികൾ. ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുമ്പോൾ ആ നിമിഷത്തെ ഒപ്പിയെടുത്തുകൊണ്ട് ചരിത്രം രേഖപ്പെടുത്തിയത് കാണാം. വദിറുഹു മർഹൂനുൻ ഇൻദ തിരുനബിയുടെ പടയങ്കി ഒരു ജൂതനായ കച്ചവടക്കാരന്റെ കടയിൽ പണയത്തിലായിരുന്നു അത്രേ. എന്തിന് ജൂതനായ കച്ചവടക്കാരന്റെ കടയിൽ ഹബീബായ നബിയുടെ പടയങ്കി പണയത്തിൽ എങ്ങനെ എത്തി? പലപ്പോഴും അവിടുത്തെ വീട്ടിലേക്ക് സാധനം വാങ്ങിയത് ജൂതന്റെ കടയിൽ നിന്നായിരുന്നു. എന്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്റെ കടയിൽ പോയി സാധനം വാങ്ങി? തങ്ങളെ വീട്ടിൽ എന്ത് വേണമെങ്കിലും എപ്പോഴും എത്തിച്ചു കൊടുക്കാൻ അവിടുത്തെ സന്തത സഹചാരിയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന വാണിജ്യ പ്രമുഖനുണ്ടായിരിക്കെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അറേബ്യയിലെ അറിയപ്പെട്ട കച്ചവടക്കാരനായിരിക്കെ, നബിതങ്ങളുടെ മകളുടെ ഭർത്താവ് കൂടിയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ വ്യവസായിയും വാണിജ്യ പ്രമുഖനുമായിരിക്കെ, എന്തിനാണ് ജൂതന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങിയത്? ഒരു മുസ്ലിം മുസ്ലിമിന്റെ കടയിൽ പോയിട്ട് മാത്രമേ സാധനം വാങ്ങുകയുള്ളൂ എന്ന ചിന്താഗതി സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുണ്ടായാൽ ലോകം വികസിക്കുമോ? അങ്ങനെയുണ്ടായാൽ മനുഷ്യർക്കിടയിലുള്ള സൗഹൃദവും സാഹോദര്യവും നിലനിൽക്കുമോ? അതുകൊണ്ടല്ലേ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞത്, "Who was supremely successful on both religious and secular levels." Muhammad നബിയെ ലോക ചരിത്രത്തിലെ നമ്പർ 1 ലീഡറായി പ്രഖ്യാപിച്ചപ്പോൾ അതിനെ ചോദ്യം ചെയ്ത പാശ്ചാത്യൻ ചരിത്രകാരന്മാർക്ക് കൃത്യമായ മറുപടി കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്നെ പലരും ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് മുഹമ്മദ് നബിയെ നിങ്ങൾ ഇത്രയും ഏറെ പുകഴ്ത്താൻ എന്താണ് കാരണം? അതിന് ചോദ്യം ചെയ്തവരോട് അദ്ദേഹം പറഞ്ഞത്, മതരംഗത്തും മതേതര രംഗത്തും ഇതുപോലെ വിജയിച്ച ഒരാളെ കാണാൻ കഴിയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപരമായ വിഷയത്തിൽ വിട്ടുവീഴ്ചക്കും ഒരിക്കലും തയ്യാറായിട്ടില്ല. അത് ആദർശമാണ്, വിശ്വാസമാണ്, അച്ചടക്കമാണ്. ആ നിലപാടിൽ കൃത്യമായ നിലപാടിലൂടെ പോവുകയുണ്ടായി. ഒരിക്കൽ അറേബ്യയിൽ ഒരു കളവ് കേസ് നടക്കുകയുണ്ടായി. ആ കളവ് കേസിലെ പ്രതി മഹ്സൂമിയ തറവാട് എന്ന് പറയുന്ന മുസ്ലിം കുടുംബത്തിലെ ഏറ്റവും പ്രസിദ്ധയായ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ കളവ് കേസിൽ പ്രതിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോ ഇസ്ലാമിക് ജുഡീഷ്യറി അവിടെ വിധിക്കുന്നവരുടെ കൈ മുറിക്കണമെന്നാണ്. കട്ടവന്റെ കൈ മുറിക്കണമെന്ന ഇസ്ലാമിക കോടതിയുടെ തിയറി ഇത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ മാത്രം നടപ്പാക്കാനുള്ളതാണ്, മറ്റെവിടെയും നടപ്പാക്കാനുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇവിടുത്തെ ചീഫ് ജസ്റ്റിസ്. അവിടെയാണ് ആ സ്ത്രീയുടെ കൈ മുറിക്കണമെന്ന നിലപാടെടുത്തപ്പോ സ്വാഭാവികമായും സമ്പന്നയും കുലീന തറവാട്ടുകാരുമായിരുന്ന മഹസൂമിയ തറവാട്ടുകാർ നബിതങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹുവിനെ സമീപിച്ചുകൊണ്ട് ഈ വിധി പറയുന്നതിൽ എന്തെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമം നടത്തുകയുണ്ടായി. പണവും മറ്റ് സൗകര്യങ്ങളും എന്ത് വേണമെങ്കിലും അവർ ബദൽ നൽകാം, ഈ കൈമുറിക്കുക എന്ന ക്രിമിനൽ നടപടിക്രമത്തിൽ നിന്ന് മാറ്റം വരുത്തി തരണമെന്ന് അപേക്ഷിച്ചപ്പോ സെയ്ദ് റളിയല്ലാഹു അൻഹു മനസ്സില്ല മനസ്സോടെ തിരുദൂതരുടെ ഹദറത്തിൽ പോയി ടക്കതയൊന്ന് നബിയോട് ശുപാർശ ചെയ്തപ്പോ ഒരു കൊച്ചുകുട്ടിയുടെ മുഖത്തേക്ക് പോലും വിരൽ ചൂണ്ടി സംസാരിക്കാത്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും ഓമനത്വം തുളുമ്പുന്ന വദനങ്ങളിൽ ചെറുപ്പുഞ്ചിരി മാത്രം പ്രകടമായിരിക്കുന്ന പുണ്യപ്പൂമേനിയുടെ മുഖമങ്ങ് വാടി കരുവാളിച്ച മുഖഭാവത്തോടുകൂടി സെയ്ദിനെ വിളിക്കുകയാണ്, യാ സെയ്ദ്. ആവർത്തിച്ചു, യാ സെയ്ദ്, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ. നയപരമായി നടപ്പിൽ വരുത്തേണ്ട ഒരു ശിക്ഷയുടെ വിഷയത്തിൽ നിങ്ങൾ എന്നോട് റെക്കമെൻഡ് ചോദിക്കുകയാണോ? എന്റെ പാഠശാലയിൽ നിന്ന് പഠനം നടത്തുകയും എന്റെ സംസ്കാരം എന്തെന്ന് വ്യക്തമായി ബോധ്യമാവുകയും ചെയ്ത നിങ്ങൾ നയപരമായി നടപ്പിൽ വരുത്തേണ്ട ശിക്ഷയുടെ വിഷയത്തിൽ ഇപ്പോൾ ഇളവ് ചോദിക്കുന്നവരുടെ പണവും പത്രാസും കണ്ടിട്ടാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം സൈദേ, ഇവിടെ എല്ലാവരും തുല്യരാണ്. പണക്കാരൻ നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്കൊരു അപാകതയുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള സമ്പന്നരായ ആളുടെ ഭാഗത്ത് എന്ത് പാകപ്പിഴവുകളും പോരായ്മകളും അബദ്ധങ്ങളും സംഭവിച്ചാലും അതിനെതിരെ നടപടി ഉണ്ടാകാറില്ല. അതേ സ്ഥാനത്ത് പാവപ്പെട്ടവന്റെ ഭാഗത്ത് സംഭവിക്കുന്ന നേരിയ പാകപ്പിഴവിന്റെ പേരിൽ അവനെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഞാനെന്ന് പറയാം, ലഇൻ സരിഖത്ത് മുഹമ്മദിന്റെ മുത്തമോള് ഫാത്തിമയാണ് കട്ടതെങ്കിൽ ലഖതഅതു യദഹ, അവളുടെ കൈ പോലും ഞാൻ ഇവിടെ തറിച്ച് മുറിച്ചിടും ചെയ്തേ. നിയമത്തിന്റെ മുമ്പിൽ ഒരു വമ്പനും ഒരു വലിയവനും ഒരാഢ്യനും ഒരു കൊലപതിയും എല്ലാവരും തുല്യരാണ്, എല്ലാവരും ഒന്നാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞതിന്റെ ചുരുക്കം, നിയമപരമായ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തങ്ങൾ തയ്യാറല്ല. അതേ സ്ഥാനത്ത് മറ്റെല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുമായും ഏറെ സൗഹൃദവും സൗഹാർദ്ദവും സ്ഥാപിക്കുകയും ചെയ്തു. പിന്നെന്തിനാണ് ഈ ബദറും ഉഹദും ഖന്ദഖും ഖൈബറും തബൂക്കും ഖാദിസിയയും തുടങ്ങി എത്രയെത്ര യുദ്ധങ്ങളാണ് തിരുനബിയുടെ നേതൃത്വത്തിൽ തന്നെ നടന്നത്? ഇതെല്ലാം മറ്റ് മതവിഭാഗങ്ങളോട് നടത്തിയിരിക്കുന്ന സമരങ്ങളും യുദ്ധങ്ങളുമായിരുന്നില്ലേ? സ്വാഭാവികമായും ചോദ്യമുണ്ടാകും. ഒന്ന് ഞാൻ പറയാം, ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധമേതാ? ആദ്യത്തെ യുദ്ധം ബദർ യുദ്ധമായിരുന്നില്ലേ? ആ ബദർ യുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് അബൂജഹലായിരുന്നില്ലേ? ഈ അബൂജഹൽ നയിച്ച ബദർ യുദ്ധത്തിൽ അബൂജഹൽ കൊല ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടായി. അബൂജഹൽ മർദ്ദനമേറ്റ് മരണവെപ്രാളത്തിൽ കിടക്കുമ്പോൾ ആ അബൂജഹൽ അവസാനം പറഞ്ഞൊരു വാചകം നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയുകയാണ്. അവസാനമായി അബൂജഹൽ പറഞ്ഞ വാചകം എന്താണെന്നറിയുമോ? അബൂജഹൽ പറഞ്ഞത്, എന്റെ കൊലപാതകം ഒരു കർഷകന്റെ കരത്തിലൂടെയായല്ലോ സംഭവിച്ചു പോയത്, ഒരു കർഷകനാണല്ലോ എന്നെ കൊന്നുകളഞ്ഞത്. അബൂജഹലിന് മരണവെപ്രാളത്തിൽ താൻ മരിച്ചാൽ തന്റെ അനുയായികൾ എന്താകുമെന്ന പരിഭ്രാന്തിയായിരുന്നില്ല. തന്റെ മകൻ ഇക്രിമ അനാഥയായി പോകുമല്ലോ എന്ന ആശങ്കയുണ്ടായിരുന്നില്ല. തന്റെ ഭാര്യ വിധവയായി വിധവയായി പോകുമല്ലോ എന്ന പരിഭ്രാന്തി ഉണ്ടായിരുന്നില്ല. അബൂജഹൽ പറഞ്ഞത് എന്നെ കൊന്നതൊരു കർഷകനായി പോയല്ലോ എന്നാണ്. ഇവിടെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്? അബൂജഹലിന് ഏറ്റവും വലിയ വെറുപ്പ് കർഷക വിഭാഗത്തോടായിരുന്നു, പണിയെടുക്കുന്ന പണിക്കാരോടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശത്രുക്കൾക്ക് ഇത്രയും വെറുപ്പും വൈരാഗ്യവും പതിഞ്ഞു പൊങ്ങാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അബൂ താലിബിന്റെ മുമ്പിൽ അബൂജഹലിന്റെ പ്രതിനിധികൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ കാര്യം എന്തായിരുന്നു? നിങ്ങളുടെ മുഹമ്മദ് പറയുന്നത് കവലയിലൂടെ കറങ്ങുന്ന ഈ പാവപ്പെട്ട പണിക്കാരും തൊഴിലാളികളുമാകുന്ന ആളുകളും അറേബ്യയുടെ കനകമുത്തുകളായ ഖുറൈശി കുടുംബവും ഒരുപോലെയാണെന്നാണ് പറയുന്നത്. കുല്ലുക്കും മിൻ ആദം, ആദമും മിൻ തുറാബ്. എല്ലാവരും ആദമിന്റെ മക്കളാണ്, ആദം മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണ്, നമ്മൾ ഒന്നാണ്, നമ്മൾ ഒന്നാണ് എന്ന മുഹമ്മദ് നബിയുടെ സന്ദേശം അതാണ് അവർ ഏറ്റവും കൂടുതൽ വിറളി പിടിപ്പിച്ച് വെറുപ്പ് പിടിപ്പിച്ചത്. അബൂ താലിബിന്റെ മുമ്പിൽ അവർ പോയി പറഞ്ഞ പരാതിയും അതാണ്. ഈ എല്ലാ അർത്ഥത്തിലും എല്ലാം കൊണ്ടും ധന്യരായ ഖുറൈശി കുടുംബവും കവലകളിലെ അടിമകളും പാവപ്പെട്ടവനും ഒരുപോലെയാണെന്നാണ് നിങ്ങളെ മുഹമ്മദ് പറയുന്നത്. ആ മുഹമ്മദിന്റെ നാവിനെ പിടിച്ചടക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് അബൂ താലിബിനോട് അവർ പരാതി പറഞ്ഞത്. ഇവിടെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂജഹലിനോടുള്ള വെറുപ്പിന്റെ ശക്തി നമ്മൾക്ക് ബോധ്യമാകുന്നത്. എന്നെ കൊന്നുകളഞ്ഞത് കർഷകരായി പോയല്ലോ എന്നാണ്. കർഷകരെ കണ്ടുകൂടാത്ത അബൂജഹൽ, ഈ രാജ്യത്ത് നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി പകൽനിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളി വർഗത്തെ കണ്ടുകൂടാത്ത അബൂജഹൽ, തൊഴിലാളികളില്ലെങ്കിൽ ഈ രാജ്യത്തിനെന്ത് പുരോഗതിയാണ്? ഈ റോഡിനെ യാഥാർത്ഥ്യമാക്കിയത് പ്രിയപ്പെട്ടവരെ അനേകായിരം തൊഴിലാളികളുടെ രാപ്പകൽ ഭേദമന്യേയുള്ള അധ്വാനത്തിന്റെ ഫലമല്ലേ? നിങ്ങളുടെ തൊട്ടടുത്തായ മട്ടന്നൂർ എയർപോർട്ടിനെ പ്രസിച്ചത്, റെയിൽവേ യാഥാർത്ഥ്യമാക്കിയത്, ഈ രാജ്യത്തിന്റെ രമ്യഹർമ്മ്യങ്ങളും മണിസൗധങ്ങളും നമ്മുടെ രാജ്ഭവനും നമ്മുടെ പാർലമെന്റ് മന്ദിരങ്ങളും ഒക്കെയും കെട്ടിപ്പൊക്കിയിരിക്കുന്നത് പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഗന്ധമാണ്, അവരുടെ അധ്വാനമാണ്. ഈ തൊഴിലാളികളെ കണ്ടുകൂടാത്ത അബൂജഹലുണ്ടായാൽ ഈ ലോകത്തെന്ത് പുരോഗതിയാണ് ഉണ്ടാവുക? അപ്പോൾ അബൂജഹലടക്കമുള്ള ഖുറൈശികൾപ്പെട്ടിരിക്കുന്ന അതിശക്തന്മാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റുമുട്ടിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ കാരണം ഇവിടെയാണ് നമുക്ക് ബോധ്യമാകുന്നത്. നമ്മൾ ഒന്നാണ്, മനുഷ്യരൊന്നാണ് എന്ന സന്ദേശം ഇതാണ് മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്നത്. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു ശിഷ്യൻ ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് സ്വർഗത്തിൽ പോകണം. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സായുജ്യമാണ്, സങ്കല്പമാണ് സ്വർഗത്തിലെത്തുക എന്നത്. ആ സ്വർഗത്തിലെത്താനുള്ള വഴിയന്വേഷിച്ച് സ്വഹാബിയോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? നിനക്ക് സ്വർഗമാണോ വേണ്ടത്? എങ്കിൽ അതിനൊരു മാർഗമുണ്ട്, നീ നിസ്കരിച്ചോളൂ അല്ലെങ്കിൽ നോമ്പെടുത്തോളൂ എന്നല്ല. അവിടെ പറഞ്ഞ മറുപടി കുൻ മുഹ്സിന, നീ മാന്യനായിക്കോളൂ എന്നാണ്.
നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നീ വേണ്ടത് മാന്യനാകണമെന്നാണ്. ഉടനെ ആ സ്വഹാബി തിരിച്ചു ചോദിക്കുന്നു, പ്രവാചകരെ, ഞാനൊരു മാന്യനാണെന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? ലോകത്തൊരു മാന്യനുണ്ടെങ്കിൽ അത് ഞാൻ മാത്രമാണെന്നാണല്ലോ എല്ലാവരുടെയും ധാരണ. അപ്പോൾ ആ സ്വഹാബി ചോദിക്കുന്നു, ഞാനൊരു മാന്യനാണെന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാവുക? പ്രവാചകന്റെ മറുപടി, സൽ ജീറാനക, നിന്റെ അയൽക്കാരനോട് ചോദിക്കൂ. നിന്റെ അയൽപക്കത്ത് ജീവിക്കുന്ന ശശിയാകട്ടെ, ജോസഫാകട്ടെ, കണ്ണനാകട്ടെ, കേളുവാകട്ടെ, മുഹമ്മദാകട്ടെ, അഹമ്മദാകട്ടെ, അയാളാണ് തീരുമാനിക്കേണ്ടത് നീ സ്വർഗത്തിലാണോ നരകത്തിലാണോ തീരുമാനിക്കേണ്ടത് അയൽക്കാരനാണ്. സൽ ജീറാനക, നിന്റെ അയൽക്കാരനോട് ചോദിക്കുക. നിന്റെ അയൽക്കാരന്റെ നിരീക്ഷണത്തിൽ നീ മാന്യനാണെങ്കിൽ കുന്ത മുഹസിന, നീ മാന്യനാണ്. നിന്റെ അയൽക്കാരന്റെ ദൃഷ്ടിയിൽ നീ തോന്നിവാസിയാണെങ്കിൽ കുന്ത മുസിയ, പിന്നെ ഒരു മറുചോദ്യത്തിനോട് പ്രസക്തിയില്ല, നീ തെമ്മാടി തന്നെയാണ്. അപ്പോൾ സ്വന്തം അയൽപ്പക്കത്തുള്ളവന്റെ വിശ്വാസം നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് വിജയിക്കാൻ സാധ്യമല്ല എന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ് മദ്രസയിൽ വെച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഈ മദ്രസ പഠന സമ്പ്രദായത്തെക്കുറിച്ച് വർഗീയതയെന്നും ആളുകളെ അകറ്റി നിർത്തുന്നത് എന്നും പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ചാലകശക്തി എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞിടത്തേക്കാണ് എത്തുന്നത്. ഇവിടെ വർഗീയതയും പരസ്പര ബന്ധങ്ങൾ അറ്റിമുറിച്ച് അധികാരത്തിന്റെ കുളിർമ ആസ്വദിക്കാനുള്ള ആസൂത്രിതമായ ചരടുവലികൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അധികാരവും അതുപോലെ വ്യാവസായിക വാണിജ്യവൽക്കരണവുമൊക്കെ ഒരു രാജ്യത്തിന് നേട്ടങ്ങൾ മാത്രമാണ്. പക്ഷേ ആ നേട്ടങ്ങൾ നല്ല രൂപത്തിലാകണം. ഈ ഒരു മഹത്തായ സൗന്ദര്യവും സൗരഭ്യവും സമൂഹത്തിന് കൈമാറിയിരിക്കുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ പൂർവ്വകാല പിതാക്കന്മാർ, ആ ചരിത്രമാണ് മദ്രസയിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. എന്താണ് ഖുർആൻ പറയുന്നത്? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല الناس ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ الناس ജമീഅ. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ മറ്റൊരാളെ കൊന്നുകളഞ്ഞാൽ ഈ ലോകത്ത് സർവനാശം നടത്തിയതിന് തുല്യമാണത്. ഒരു വ്യക്തിയുടെ ജീവനെടുക്കുന്നത് ലോകത്ത് അണുബോംബ് സൃഷ്ടിക്കുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ. എന്നാൽ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരാളുടെ ജീവൻ പരിരക്ഷിക്കാൻ പണിയെടുത്തു കഴിഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിച്ചതിന് തുല്യമാണ് ഒരു വ്യക്തിയുടെ ജീവന് കൊടുക്കേണ്ട പ്രാധാന്യം ഇസ്ലാം പറയുകയാണ്. വ്യക്തി എന്ന് പറയുന്നത് അവൻ പണക്കാരനാകട്ടെ പാവപ്പെട്ടവനാകട്ടെ, ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിലെ പെണ്ണ് പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വാർത്തയാകുന്നില്ല. ഉമ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പാലക്കാടിന്റെ പ്രാന്തപ്രദേശത്ത് വെച്ച് വളരെ ക്രൂരമായി പൊതുജനങ്ങൾ തടിച്ചുകൂടി തല്ലിച്ചതച്ചപ്പോ പോലീസുകാരൻ കണ്ടു നിന്നപ്പോ അതിന്റെ പേരിൽ പീഡന കേസില്ല. ആ പെണ്ണിനെ സംരക്ഷിക്കാൻ ഒരു മാധ്യമക്കാരന് മുന്നോട്ട് വരുന്നില്ല. കേരളത്തിൽ നടന്ന സംഭവമാണിത് എങ്കിൽ അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു സിനിമാ നടിയെ അനാവശ്യമായി നോക്കിയതിന്റെ പേരിൽ ഒരാളെ പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ വാർത്താ മാധ്യമങ്ങൾ വലിയ റിപ്പോർട്ടുകളാണ്, വലിയ സംഭവമാകുന്നു. ഇവിടെയാണ് മനുഷ്യരെല്ലാം ഒരുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ ആരെങ്കിലും അന്യായമായി കയ്യേറ്റം നടത്തുന്നത് മതവിരുദ്ധമാണ്, അല്ല ലോകത്തെ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്ന് പഠിപ്പിക്കുന്ന ഈ മഹത്തായ വേദവാക്യമാണ് മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. മദ്രസയിലെ കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കുന്ന സന്ദേശം ഇതാണ്. എല്ലാവരുടെയും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും അധ്വാനിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്നതിന് തുല്യമാണ്.